Biological war. Okay, അതായത് ഇന്ത്യ എന്നുള്ള മഹാരാജ്യം നശിപ്പിച്ച, അതായത് ഇന്ത്യ എന്ന മഹാരാജ്യം നശിപ്പിക്കണമെങ്കിൽ ഇവൻ നശിക്കണം. അതായത് ഇവന്റെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെല്ലാം നശിക്കണം, ആരോഗ്യം നശിക്കണം. അപ്പൊ അതിനുവേണ്ടി അവർ കൂട്ടുപിടിച്ചത് ഇവിടെയുള്ള ആൾക്കാർ തന്നെ അല്ലേ? യാതൊരുവിധ അറിവില്ലാത്ത കുറെ പേർക്ക് ഭരണം ഏൽപ്പിച്ചു അല്ലെ? തമോ ഗുണം നിറഞ്ഞ കുറെ വിഡ്ഢികളായ ആൾക്കാർക്ക്, യാതൊരുവിധ അറിവില്ല, ലാംഗ്വേജ് ഇല്ലാത്ത ആൾക്കാർക്ക്, വയസ്സന്മാർക്ക് കൊണ്ട് ഭരണം ഏൽപ്പിച്ചു. അപ്പൊ അതൊന്നാമത്തെ കാര്യം. ഓക്കെ, അപ്പോ അവർ ഡമ്മിയായിട്ട് ഇങ്ങോട്ട് എന്തും ഒഴുക്കാൻ, ഏതൊരു തരത്തിൽ വിഷം ഒഴുക്കാനുള്ള ഒരു ലൈസൻസ് അവിടെ അവർക്ക് കിട്ടി. അതോടൊപ്പം ഇവന്റെ ആരോഗ്യം നോക്കേണ്ടത് ഡോക്ടർമാരാണ് അല്ലെ? കാരണം ഇവന്റെ അച്ഛനമ്മക്ക് യാതൊന്നും അറിയില്ല, ടീച്ചർമാർക്ക് യാതൊന്നും അറിയില്ല. അപ്പൊ ഡോക്ടർമാരെന്ന് പറയുന്നത് ആ ഒരു ബുക്ക്, മെഡിക്കൽ എന്ന് പറഞ്ഞ ആ ഒരു ബുക്ക് പഠിച്ചത്, ആ മെഡിക്കൽ ബുക്ക് ഉണ്ടാക്കിയതും അവർ തന്നെ. അതായത് പോപ്പുലേഷൻ കുറക്കാനുള്ള ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അമേരിക്ക അവരെ പഠിച്ചു വരുന്ന കുറെ പണം ശേഖരിക്കാനുള്ള ആൾക്കാരാണ് ഇവന്റെ ഹെൽത്ത് നോക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഈ ഒരു ഗവൺമെന്റും അതോടൊപ്പം തന്നെ യാതൊരുവിധ നിയമങ്ങൾ അറിയാത്ത കുറെ ഫൂളിഷ് നിയമങ്ങൾ വെക്കുന്ന ജുഡീഷ്യറിയും നമ്മുടെ മീഡിയാസ്, നമ്മുടെ ഹോസ്പിറ്റൽസ്, ഇതെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ബയോളജിക്കൽ വാർ സൂപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. വേറൊന്നുമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം പ്രായമായി കഴിഞ്ഞു. അവർ അല്ലെ കണ്ണട വെച്ചോണ്ടാ നടക്കണത്. 3 വയസ്സോ 4 വയസ്സേ ഉള്ളൂ, കണ്ണട വെച്ചു തുടങ്ങി. അപ്പൊ ഈ കണ്ണട ഇല്ലാതായി കഴിഞ്ഞാൽ കണ്ണുപൊട്ടരായി കഴിഞ്ഞു വരും. അപ്പൊ ഈ കണ്ണട ഇല്ലാതാക്കണമെങ്കിൽ ആ ഒരു ജസ്റ്റ് ആ ഫാക്ടറി ഒന്ന് ഇല്ലാക്കിയാൽ മതി. അതായത് ആ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് പൾസ് വഴി എല്ലാം ആ ഒരു ഇന്റർനെറ്റ് ഇല്ലാതാക്കുമ്പോൾ രീതിയിൽ എല്ലാവരും കണ്ണുപൊട്ടന്മാരായി മാറിയിട്ടുണ്ടാവും. അതോടൊപ്പം ഈ ശരീരത്തിലുള്ള എല്ലാവിധ ഓർഗൻസ് ഇല്ലാതായി കഴിഞ്ഞു. അതുവേണ്ടിയാണ് അവർ ഈ പറയുന്ന ജങ്ക് ഫുഡും പ്രോസസ് ഫുഡും എല്ലാം ഇങ്ങോട്ട് വിട്ട്, അതോടൊപ്പം മീഡിയ വഴി ഒരുപാട് റിഫൈൻഡ് ഓയിൽസിന്റെ പരസ്യങ്ങൾ അല്ലേ, ഇവിടുത്തെ തെങ്ങെല്ലാം നശിപ്പിച്ചാലേ ശുദ്ധമായ എണ്ണയില്ലാത്ത രീതിയിലാക്കി റിഫൈൻഡ് ഓയിൽ. അപ്പൊ അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ ഓർഗൻസ് അങ്ങനെ നശിപ്പിച്ചു. പിന്നെ കുഞ്ഞുങ്ങളുടെ മുടിയെല്ലാം നരച്ചു പോകുന്നു. അതായത് ഒരു ലൈഫ് സ്പാൻ, അതായത് ഒരു കുഞ്ഞ് വളർന്നു വന്നു കഴിഞ്ഞാൽ അവൻ അധികം പക്വതയോടെ ജീവിക്കാൻ പാടില്ല ഇവിടെ. അതായത് അവൻ മരിച്ചു പോകണമെന്നുള്ളൊരു കൺസെപ്റ്റിൽ അവർ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് തന്നെ വാക്സിൻസ് അല്ലെ, ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിന് വാക്സിൻ വെക്കുന്നു. വാക്സിൻ എന്ന് പറയുമ്പോൾ തന്നെ വിഷം, കൊടൂരമായ വിഷം. പക്ഷെ അതെല്ലാം അവരിങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുന്നത് ആരും തടയാനില്ല. അതായത് തടയാനുള്ള ആൾക്കാർ ഇവിടുത്തെ വലിയ ഗവൺമെന്റ് ജുഡീഷ്യറി അവരാണെങ്കിലും അവർ വിക്ടിം തന്നെയാണ്. അവരുടെ കുഞ്ഞുങ്ങൾക്കും ഈ പറയുന്ന വിഷങ്ങളാണ് കൊടുക്കുന്നത്, ഈ പറയുന്ന വാക്സിൻസ് ആണ് കുത്തിവെക്കുന്നത്. പക്ഷെ ഇതെല്ലാം പ്രൈമറി വേണ്ടത് ആ ഒരു പണത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ഒരു പണത്തിന്റെ കാര്യമോ നമ്മുടെ കണ്ണിന്റെ, നമ്മുടെ കൈയുടെ, നമ്മുടെ ബയോമെട്രിക് ആയിട്ടുള്ള എല്ലാവിധ എവിഡൻസും അവരുടെ കയ്യിലാണ്. ഓക്കെ, ഫേസ് റെക്കഗ്നേഷനും ഫിംഗർ റെക്കഗ്നേഷനും ഇതെല്ലാം അവരുടെ ആ ഒരു സെർവറിൽ ഫീഡായി കഴിഞ്ഞു. അപ്പൊ ഇനി വരാൻ പോകുന്നൊരു കാര്യത്തിൽ AI യുഗം, AI ഇപ്പോഴൊന്നും വരില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ആർക്കും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നില്ല. കാരണം നിങ്ങൾ ആ ഒരു ക്ലോറിൻ വെള്ളവും ആ ഒരു ഭക്ഷണം അല്ലെ വിഷമടങ്ങിയ ഭക്ഷണം എല്ലാം കഴിച്ച് നിങ്ങളുടെ പീനൽ ഗ്ലാൻഡ് നശിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചർ അറിയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോ ആ ഒരു ഭ്രമത്തിലാണ്. ആ ഒരു ഭ്രമം പക്ഷേ അവർ ഉടനെ ഇല്ലാതാക്കുന്നതാണ്. വേറെ രീതിയിലൊന്നുമല്ല, അവരൊരു കൊടൂരമായ ഒരു സാഹചര്യം ഇവിടെ ഒരുക്കും. ഈ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം 100% ഡിപ്പെൻഡഡ് ആയി പോകും. ഇപ്പോഴേ ഡിപ്പെൻഡഡ് ആണ് അല്ലേ, യാതൊരു കാര്യത്തിൽ ഷൗട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു ഒപ്പോസിഷൻ പറയാനുള്ള കഴിവ് ഇവിടെ ഇല്ല. അപ്പൊ ആ ഒരു പീക്ക് എത്തിക്കഴിയുമ്പോൾ ഉള്ള സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അറ്റ് the peak ഇവിടെ എത്തിക്കഴിയും.